അമേരിക്കയിൽ നാലംഗ മലയാളി കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത്. കാലിഫോർണിയ സാൻമറ്റോയിൽ താമസിച്ചിരുന്ന കൊല്ലം സ്വദേശി anand sujith, ഭാര്യ alice, ഇരട്ടക്കുട്ടികളായ നോഹ, നെയ്തൻ എന്നിവരുടെ മരണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സംശയരോഗമായിരുന്നു ആനന്ദിന്. കുറച്ചുകാലമായി തുടങ്ങിയ സംശയത്തിൽ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. കുളിമുറിയിൽ കണ്ടെടുത്ത പിസ്റ്റൾ മാസങ്ങൾക്ക് മുൻപ് വാങ്ങിയതാണെന്നും ഇതിന് ലൈസൻസ് ഉണ്ടെന്നുമാണ് റിപ്പോർട്ട്. തോക്ക് വാങ്ങിയത് തന്നെ ഭാര്യയോട് പ്രതികാരം ചെയ്യാനായിരുന്നു. കിളിക്കൊല്ലൂർ വെളിയിൽ വീട്ടിൽ പരേതനായ ബെൻസിഗർ ജൂലിയറ്റ് ദമ്പതികളുടെ ഏക മകളാണ് alice priyanka. ആലീസിന്റെ അമ്മ ജൂലിയറ്റ് അമേരിക്കയിലായിരുന്നു. 11-നാണ് അവിടെ നിന്നും നാട്ടിലേക്ക് തിരിച്ചത്. അമ്മ മടങ്ങിയ ശേഷം കൃത്യം നടത്താനായിരുന്നു ആനന്ദിന്റെ പദ്ധതി. അതാണ് പ്രാവർത്തികമാക്കിയത്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം anand sujith സ്വയം നിറയൊഴിച്ചതാണെന്നാണ് പോലീസിന്റെ നിഗമനം. കുളിമുറിയിൽ ബാത്ത് ടബിൽ വെച്ചാണ് ഭാര്യയ്ക്ക് നേരെ വെടിവെച്ചതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇതിന് പിന്നാലെ ആനന്ദ് സ്വയം നിറയൊഴിക്കുകയായിരുന്നു. കുളിമുറിയിൽ നിന്നും 9 mm പിസ്റ്റൾ കണ്ടെടുത്തതായും പോലീസിനെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കുട്ടികളെ കൊലപ്പെടുത്തിയത് എങ്ങനെയാണെന്ന് സംബന്ധിച്ച് ഇതുവരെ വ്യക്തതയില്ല. കുട്ടികളുടെ ശരീരത്തിൽ വെടിയേറ്റതിന്റെ അടയാളങ്ങളില്ലെന്നും പോലീസ് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. വിഷം നൽകിയോ ശ്വാസം മുട്ടിച്ചോ കുട്ടികളെ കൊലപ്പെടുത്തിയെന്നാണ് പ്രാഥമിക നിഗമനം. 2020-ലാണ് ആനന്ദും പ്രിയങ്കയും സാൻമറ്റോയിലെ വീട്ടിൽ താമസം ആരംഭിച്ചത്. ഏകദേശം 17 കോടിയിലേറെ രൂപ വില വരുന്ന വീട്ടിലായിരുന്നു കുടുംബത്തിന്റെ താമസം. 5 കിടപ്പുമുറികളുള്ള വീട്ടിൽ ഒരു മുറിയിലാണ് കുട്ടികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അത്യാഡംബര ജീവിതം നയിച്ചിരുന്ന ആനന്ദ് നേരത്തെ ഗൂഗിളിലും മെറ്റയിലും സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്നു. പിന്നീട് നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ പുതിയ കമ്പനി തുടങ്ങി. ഭാര്യ Alice സില്ലോയിൽ ഡേറ്റാ സയൻസ് മാനേജറായിരുന്നു. 2016-ൽ ആനന്ദ് വിവാഹമോചനത്തിനായി ഹർജി ഫയൽ ചെയ്തിരുന്നതായും എന്നാൽ പിന്നീട് ഇതുമായി മുന്നോട്ട് പോയില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കയിൽ നിന്നും മടങ്ങിയ അമ്മ ജൂലിയറ്റ് 12-ന് രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി ആലീസിനെ വിളിച്ചിരുന്നു. കൊല്ലത്തെ വീട്ടിലെത്തിയ ശേഷവും ഇരുവർക്കും വാട്സാപ്പ് മെസ്സേജ് അയച്ചു. ഒരാൾ മാത്രമാണ് മെസ്സേജ് കണ്ടത്. തിരിച്ചു വിളിക്കാഞ്ഞതിനെ തുടർന്ന് അമേരിക്കയിലുള്ള ഒരു ബന്ധുവിനെ ജൂലിയറ്റ് വിവരം അറിയിച്ചു. അദ്ദേഹം ഒരു സുഹൃത്ത് മുഖേന അന്വേഷിച്ചു. അങ്ങനെയാണ് മരണം പുറംലോകത്തെത്തിയത്. ആനന്ദിന്റെ വീടിന് പുറത്തെത്തിയ സുഹൃത്തിന് സംശയം തോന്നിയാണ് പോലീസിൽ വിവരം അറിയിച്ചത്. പോലീസ് എത്തി പൂട്ട് തുറന്നപ്പോഴാണ് ഒരു മുറിയിൽ 4 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.